ജില്ലയിലെ പ്രമുഖ സിപിഐ നേതാവായിരുന്ന കെ പ്രഭാകരൻ അനുസ്മരണം വണ്ടൂർ ടി കെ ഗാർഡൻ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. സിപിഐ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി പി പി സുനീർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ചെയ്തത്. എന്നാൽ അന്നൊക്കെ ഉയർന്നു വന്നതുപോലെ ഇപ്പൊ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ ചികിത്സിച്ചിരുന്ന ഡോക്ടർ പറഞ്ഞത് ഇതിനേക്കാൾ മോശപ്പെട്ട അവസ്ഥയിൽ നിന്ന് പ്രഭാകരൻ രക്ഷപ്പെട്ടു വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും ആ ഒരു മിറാക്കിൾ സംഭവിക്കാൻ ആ ഒരു പ്രതീക്ഷയിൽ നമുക്ക് മുന്നോട്ട് പോകാമെന്നാണ് അവസാനം കണ്ട് പിന്നിപ്പോഴും ഡോക്ടർമാർ ഞങ്ങളോട് സംസാരിച്ചത്.
സിപിഐ ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ഓഫീസ് നാമകരണ ഉദ്ഘാടനം എഐടിയുസി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ നിർവഹിച്ചു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കോളാടി, ഇ സെയ്തലവി, ഷാജിറ മനാഫ്, സി പി ബാലകൃഷ്ണൻ, പി പി മുരളി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.